എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ TKS പുരം പ്ലാന്റ് പരിസരവാസികളോട് നഗരസഭ അവഗണന പുലർത്തുന്നതായി ആരോപിച്ച് കൗൺസിലർ VM Johnny നഗരസഭാ മാലിന്യവാഹനം തടഞ്ഞു. പരിഹാരം വൈകിയാൽ ജനങ്ങളുമായി ചേർന്ന് പ്ലാന്റ് ഉപരോധിക്കുമെന്നും ഒരു വാഹനവും ഇവിടേക്ക് പ്രവേശിപ്പിക്കില്ല എന്നും കൗൺസിലർ പറഞ്ഞു. പ്ലാന്റിൽ കെട്ടിക്കിടക്കുന്ന ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്യുക, ഫയർ എഞ്ചിൻ അടക്കമുള്ള വാഹനങ്ങൾക്ക് എത്തിച്ചേരാനുള്ള റോഡ് സൗകര്യം ഏർപ്പെടുത്തുക, കാട് കയറിയ സ്റ്റേഡിയം കുട്ടികൾക്ക് കളിക്കാൻ തുറന്നുകൊടുക്കുക, റോഡ് റീടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൗൺസിലർ സൂചനാ സമരം നടത്തിയത്.
നമ്മുടെ 25 നഗരസഭ 25-ാം വാർഡിലാണ് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ള മുഴുവൻ മാലിന്യങ്ങളും ഡംപ് ചെയ്യുന്ന സ്ഥലം. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞ് ഈ 44 വാർഡിലും, കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 44 വാർഡിലുള്ള മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവിടെ ഈ പ്ലാന്റിലാണ് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത്. ഒന്ന് ഈ ശബ്ദം കേൾക്കുന്നവർ, എൻ്റെ വോയിസ് കേൾക്കുന്നവരൊന്ന് വന്ന് ഒന്ന് സന്ദർശിക്കണം, ഒന്ന് കാണണം. അത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത്. മെയിൻ വിഷയം വർഷങ്ങളായി ഞാൻ പറയുന്നു, ഇവിടേക്കൊരു ഫയർ, ഒരു അപകടമുണ്ടായാൽ, ഒരു തീപിടുത്തം ഉണ്ടായിരുന്നാണ്, ഒരു തീപിടുത്തമുണ്ടായാൽ ഒരു ഫയർ എഞ്ചിൻ വരാനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇല്ല. അത് കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ? കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ? പുക ശ്വസിച്ചിട്ട്, പ്ലാസ്റ്റിക് ശ്വസിച്ചിട്ട് എന്തായിരിക്കുള്ള അവസ്ഥ ഞാൻ പറയണോ? അപ്പോൾ അത്രമാത്രം അതിനൊരു തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. കൂടാതെ ഞാനിരിക്കുന്ന ഈ റോഡ്, ഈ വണ്ടികൾ മുഴുവനും ഓടി പൊട്ടിപ്പൊളിഞ്ഞിട്ട് അത് നന്നാക്കാനുള്ള പരിപാടിയില്ല. മെയിനായിട്ടുള്ള വിഷയം അത് കൂടാതെ നമ്മളുടെ ഈ തൊട്ടടുത്ത് കാണുന്ന ഈ സ്റ്റേഡിയം, ഏതാണ്ട് 1 കോടി രൂപയോളം ചെലവാക്കി നിർമ്മിച്ച ഈ സ്റ്റേഡിയം, അവിടെ മര്യാദക്ക് ഈ സ്റ്റേഡിയം വരുന്നതിന് മുമ്പ് ഈ പരിസരത്തുള്ള പിള്ളേർ മുഴുവനും ഫുട്ബോളും മറ്റുള്ള കളികളെല്ലാം കളിച്ചിരുന്ന സ്റ്റേഡിയം ഇപ്പോൾ ഒരു ജയില് പോലെ ഉണ്ടാക്കിയിട്ട് അത് മുഴുവൻ കാട് കയറി പന്നിയും പട്ടിയും പൂച്ചയും പ്രസവിക്കലും അത് മുഴുവൻ കൂട് കൂട്ടുന്ന സ്ഥലമായി മാറി. അത് അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. പിള്ളേർ കളിക്കാനുള്ള സ്ഥലമില്ല. ഈ പരിസരം മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. ഇവിടുത്തെ ഈ പരിസര പ്രദേശത്തുള്ള ജനങ്ങളുടെ ഒരു സാധാരണക്കാർ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുവിധ കാര്യങ്ങളും ഇവിടെ ചെയ്തു തരാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ പറഞ്ഞാണ്, ഈ കാടെങ്കിലും ഇപ്പോൾ ഉടനെ വെട്ടി തന്നില്ലെങ്കിൽ ഞാൻ വണ്ടി തടയുമെന്ന് പറഞ്ഞിട്ടും എന്ത് പറഞ്ഞിട്ടും നമ്മുടെ ഈ ഭരണകക്ഷികൾ ഒരു സമീപനവും ഇതിനു വേണ്ടി ചെയ്യുന്നില്ല. ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ചെയ്യുന്നത്. നഗരസഭയുടെ കണ്ണ് തുറപ്പിക്കാനാണ് ഇന്ന് ഞാൻ സൂചനയായിട്ടാണ് ഇന്ന് ഞാൻ ഈ വണ്ടി തടഞ്ഞിരിക്കുന്നത്. ഇത് ഇവിടുത്തെ പരിസരത്തുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വണ്ടിയും ഈ പരിസരത്തേക്ക് കയറ്റുവാൻ സമ്മതിക്കില്ല. കാരണം ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഈ TKS പുരം പ്ലാന്റിലുള്ള ജനങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഒന്നാം